ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനൊന്ന് വിശ്വാസത്തിൽ അടിസ്ഥിതമായ ഒരു വായനയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനൊന്ന് നമ്മൾ പലപ്പോഴും ഇത് വായിക്കുന്നത് വളരെ വളരെ നല്ലതാണ് പ്രിയപ്പെട്ടവരെ. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്, കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ഉറപ്പ്, ബോധ്യമാണ് ഇവിടെ ഒന്നാം വചനത്തിൽ തന്നെ വിശ്വാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പതിമൂന്ന് വരെയുള്ള തിരുവചനം സിസ്റ്റർ നിങ്ങളോട് പറയുകയാണ്. ദൈവവചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടു, കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി. അപ്പോൾ ലോകം സൃഷ്ടിച്ച ദൈവവചനത്താൽ ഉണ്ടാകട്ടെ എന്ന ഒറ്റ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടു. രണ്ട്, വിശ്വാസം മൂലം ആബേൽ കായേന്റേതേക്കാൾ ശ്രേഷ്ഠമായ ബലിയർപ്പിച്ചു. അത് വിശ്വാസം മൂലമായിരുന്നു. മൂന്ന്, വിശ്വാസം മൂലം ഹെനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു അല്ലെങ്കിൽ എടുക്കപ്പെട്ടു. പിന്നീട് ആരും കണ്ടിട്ടില്ല. ഹെനോക്ക് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവത്തെ പ്രസാദിപ്പിച്ചവൻ എന്നാണ്. നാല്, വിശ്വാസം മൂലം നോഹ കാണപ്പെടാതിരുന്നവ ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം നിർമ്മിച്ചു. നോഹയ്ക്ക് യാതൊരു ചിന്തയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ആലോചനയോ ചർച്ചയോ ഒന്നും ചെയ്തില്ലേ നോഹ. കാണപ്പെടാത്തവ തന്നെയാണ്. പക്ഷേ ദൈവത്തിലുള്ള വിശ്വാസം മൂലം പെട്ടെന്ന് തന്നെ മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം നിർമ്മിച്ചു. അഞ്ച്, വിശ്വാസം മൂലം അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, അബ്രാഹവും ലോത്തും നമുക്കറിയാം ഏത് തെരഞ്ഞെടുക്കപ്പെടണം. പക്ഷേ വിശ്വാസം മൂലം അബ്രാഹം പറഞ്ഞു ലോത്തിന് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തു. ആറ്, ദൈവം സംവിധാനം ചെയ്ത അടിസ്ഥാനമുറപ്പിച്ചതുമായൊരു നഗരം. അപ്പോൾ കാനാൻ ദേശത്തേക്കുള്ള അവരുടെ യാത്ര, എവിടെയാണ് ഈ സ്ഥലം? തേനും പാലും ഒഴുകുന്നു പറഞ്ഞു. പക്ഷെ ആ യാത്ര അത് ദൈവത്തിന്റെ വിശ്വാസത്തിൽ. വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തത. പ്രായം കവിഞ്ഞിട്ടും സാറ ഗർഭധാരണം. നമ്മൾ ഒരിക്കലും നമുക്ക് അപ്പൊ വാഗ്ദാനം ചെയ്തവൻ നിറവേറ്റി തരും. ആകാശം പോലെ നക്ഷത്രം, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ മക്കൾ, ഭൂമിയിലെ മണൽത്തരി പോലെ മക്കൾ എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്തവൻ സാറയ്ക്ക് ഗർഭധാരണം എന്ന. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും അവർ ഭൂമിയിലെ അന്യരും പരദേശികളുമായിട്ട് നടന്നു. വിശ്വാസം മൂലം പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം ഇസ്ഹാക്കിനെയും കൊണ്ട് മലയിലേക്ക് പോയി. പരീക്ഷിക്കപ്പെടാണ് വിശ്വാസം. വിശ്വാസം മൂലം മോശയെ മാതാപിതാക്കൾ ആ നദിയിൽ ഒളിപ്പിച്ചു വെച്ചു. അവർക്കൊരു വിശ്വാസമുണ്ട്, നദിയിൽ ഒഴുകിപ്പോകുന്ന പെട്ടതിന് എന്ത് സംഭവിക്കാം, പക്ഷെ അവർ വിശ്വസിക്കുന്ന ദൈവം തങ്ങളുടെ കോമളനായ മകനെ രക്ഷിക്കും എന്നൊരു വിശ്വാസം. ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടാൻ മോശ ആഗ്രഹിച്ചില്ല. പകരം ദൈവത്തിലുള്ള ആ വിശ്വാസം മൂലം മോശ തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്കാണ് പോയത്. നിഷേധിക്കാണ്, ഫറവോയുടെ മകനെന്ന് എനിക്കറിയപ്പെടണ്ട, വിളിക്കപ്പെടണ്ട. ഇതെല്ലാം ദൈവത്തിലുള്ള വിശ്വാസം. അപ്പൊ പാപത്തിന്റെ നൈമിഷിക സുഖങ്ങളേക്കാൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ഇസ്രായേൽ ജനത വിശ്വസിച്ചു. പാപത്തിന്റെ അല്ലെങ്കിൽ ഈജിപ്തിന്റെ വറച്ചട്ടി, അതിൻ്റെ ടേസ്റ്റിൽ നിന്ന് അവരെ ദൈവം വാഗ്ദാനം ചെയ്ത ആ ദേശം മതി ഞങ്ങൾക്ക്, എത്ര കഷ്ടപ്പാട് സഹിച്ചു. അപ്പൊ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനൊന്ന് എപ്പോഴും നമ്മൾ വായിക്കണം. അതിലെ ഒരു ഒരു സമ്മറിയാണ് സിസ്റ്റർ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ മനസ്സിരുത്തി ഇത് വായിച്ചാൽ, ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. വിശ്വാസവരം ലഭിച്ചാൽ തന്നെ നമ്മളിലെ അത്ഭുതങ്ങളും എല്ലാം വിശ്വാസം. Praise the Lord. Hallelujah. Amen.